ആ സുനിലെ, ആനയില്ലെങ്കിൽ ആൾക്കാരുടെ നല്ല തിരക്കുണ്ടില്ലേ?
പറയും ചമിച്ച. പിന്നെ നല്ല തിരക്കുണ്ടല്ലോ.
ആ ഭഗവാനെ, എന്തായാലും ഗംഭീരം തന്നെയാണ്.
പിന്നെ
ഏത് ആചാരങ്ങൾക്കൊന്നും മുടക്കൂല്ലല്ലോ, നന്നായി നടക്കണ്ടല്ലോ കാര്യങ്ങളൊക്കെ.
മുടക്കൂല, അല്ല ആന മാത്രമില്ല അവിടെ ഉള്ളൂ. പിന്നെ എന്താ തിരക്ക് നോക്കി, ഗംഭീര തിരക്കാണ്.
രമേശ് രമേശ് ഇന്റർലോക്ക് പണിയില്ലേ, അയാളെ തന്നെ
ഇതാരത്? ആ രമേശ് ചേട്ടനല്ലേ? ആ സന്തോഷമായി.
ആ
സന്തോഷം.
നിങ്ങളുടെ കൊങ്ങമ്പട കാണാൻ വന്നാണ്.
ചാമിയേട്ടനെ കണ്ട ഇതിനെക്കാട്ടി വേറെ സന്തോഷം പറയാനേ എനിക്കില്ല.
ആ എന്തായാലും ആനയില്ലെങ്കിലും സൗകര്യത്തിൽ കാണാൻ പേടിയില്ലല്ലോ.
അതെ
പിന്നെന്താ നമുക്ക് വേണ്ടത്?
ആ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി കൊണ്ട് നടക്കണേ,
അതെ
പിന്നെ
ഇപ്പൊ പേടിയില്ല.
അതെ
പേടിയേ ഇല്ല.
ആൾക്കാർക്ക് സുഖമായി കാണാ എല്ലാ പരിപാടി ഇല്ലേ?
ആ അതന്നെ, അതേ തന്നെ.
ആ ഞങ്ങത് അങ്ങനെ വാണിഭം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുഖമല്ലേ?
സുഖം ചാമിയേട്ടാ.
ആ നന്നായിരിക്കട്ടെ,
നിങ്ങളുടെ നിങ്ങളുടെ ഒരു അനുഗ്രഹത്തിൽ ഞങ്ങളങ്ങനെ ചിറ്റൂരുകാരിങ്ങനെ നന്നായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ.
അത് മതി, അത് മതി.
ഏത് സുനിലേ?
ആ വരും,
കാളം കഴിച്ചിട്ട് പോവാ.
ആ കാളനാ അപ്പൊ കഴിച്ചിട്ട് പോണു.
എന്തെങ്കിലും വാങ്ങണോ ചമിച്ച?
കച്ചവടക്കാരല്ല, നമ്മള് ബന്ധങ്ങളിൽ വിളിക്കണേ.
കഴിച്ചിട്ട് കഴിച്ചിട്ടേ പോണുള്ളൂ. ഏത് തങ്കൊന്ന് ചിറ്റി അടിക്കട്ടെ.
അതാ നമുക്ക് ശരി.
ഏ എട്ടോളി, സന്തോഷമായി. ആ ആ
ചമിച്ച എന്തെങ്കിലും വാങ്ങണോ അവർക്ക്?
കളിപ്പാട്ടം വാങ്ങാന്ന്
കളി മകൾക്ക് എന്തോ വാങ്ങണല്ലോ.
ആ ഇനിയിപ്പോ ഞാൻ കളിക്കേണ്ട പ്രായമാണ്.
അല്ല, മക്കൾക്ക് എന്തെങ്കിലും വേണേ,
പേരക്കുട്ടികൾക്കാ
വരുമാന കടയാണ്.
മക്കൾക്ക് എന്തെങ്കിലും വാങ്ങണല്ലോ.
ഭഗവാനെ.
വരും.
അല്ല എന്റെ എന്തായാലും എന്താ പറയുന്നു?
വില കുറവുണ്ട്, വില കുറവുണ്ട്, വില കുറവുണ്ട്, വില കുറവ്.
ഏത് എന്താ പേടിക്കണ്?
ഇതാ
എന്ത്
ആ
എന്താ നോക്കി വെറുതെ അടിപൊളി
വേണമെങ്കിലും വാങ്ങിക്കാം.
എല്ലാം ഉണ്ട്.
ആ
സെറ്റപ്പുകളാണ്, എല്ലാം ഉണ്ട്.
എന്റെ മക്കൾ എന്ത് കൊണ്ടുപോയാലും കേട് വരുത്തും, അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇതാ മകൾക്ക് എന്തൊക്കെ വേണം?
ഏത് പണിയും മേടിച്ചു തന്നോ?
പത്ത് റുപ്യ തൊട്ട് നൂറ്റമ്പത് റുപ്യ വരെയുണ്ട് സാധനങ്ങൾ.
ഏ
എല്ലാ സാധനവും ഉണ്ട്. മക്കൾക്ക് എന്തോ വേണം പറല്ലേ?
ആ അല്ല, എന്റെ മക്കളൊക്കെ വലിയ കുട്ടികളായി കെട്ടിക്കൊടുത്തില്ലേ?
എല്ലാ മാലയും വളയൊന്നുമില്ലേ?
പേരെ കുട്ടികളല്ലേ ഉള്ളത് വീട്ടില്.
ഇത് കളിപ്പാട്ടം മാത്രമേ ഉള്ളൂ അല്ലേ?
ഏ
കളിപ്പാട്ടം മാത്രമേ ഉള്ളൂ അല്ലേ?
കുട്ടികളെ കളിപ്പിക്കാനുള്ള കുട്ടികളെ കളിപ്പിക്കാനുള്ള സാധനങ്ങളേ
കളിപ്പാട്ടം എന്തിപ്പോ എന്നെ കളിപ്പാട്ടം ആക്കണ്ടവരിപ്പോ? ആ ഒന്നും പറയണ്ട.
അതാ അതാ
ഉള്ളൂ ഇവിടെയൊക്കെ. ഇതാ
ശരി.
കളിപ്പിക്കാനുള്ളതും വല്ലതും വേണോ ചാമിച്ചോ? ഇതെന്താ സംഭവം?
ഏ
കാറ്,
പാട്ടാ തേന്.
ഏതായാലും വണ്ടി വാങ്ങാനൊന്നും ഗതിയില്ല.
ആ
അതെ
ഇതുപോലുള്ള ഒന്ന് വാങ്ങി കൊണ്ടുപോയി ഉമ്മർത്ത് കൊണ്ട് നിർത്താ തോന്നുന്നു
ഓ ജെ സി ബി നിർത്തി
അതെ അതെ അതെ
അല്ലേ?
വീട്ടിന്
അതാ ഒന്ന് വാങ്ങിക്കൊണ്ട്
ഏ
കൊണ്ട് നിർത്താ.
നിർത്തി അതിന്.
ഏതായാലും സ്വപ്നം തന്നെ.
അതെ എന്തായാലും
ആ അപ്പൊ കൊങ്ങമ്പടിക്ക് വന്നിട്ട് ഒരു കാർ എടുത്തു പറയാ.
അതാ ഒരു കാറടിക്ക്
കാറ് പറയാ.
ആ സുനിലേ, നമ്മ അങ്ങനെ കിടന്ന് വട്ടം തിരിഞ്ഞിട്ട് കാര്യമില്ല.
കാറ്. ആ പറ, കാര്യമില്ല.
ദേവിനെ ഒന്ന് തൊഴുതാൻ പോട്ടെ.
അയ്യോ, ഈ തിരക്കിൽ എങ്ങനെ പോണോ ചാമിച്ച?
തിരക്കായില്ലേ? ഔ അന്ന് വരുമ്പോ ഒരു മനുഷ്യനില്ല.
ഭയങ്കര തിരക്കാണ്. അന്ന് ആരുമില്ല, ഇന്ന് ഉള്ളിൽ പോകാൻ പറ്റില്ല, വരിയാണ്, വരി നിൽക്കണം.
ഇന്നെന്താ ഊരിപ്പെട്ട ആൾക്കാരാണ്. ആ എന്തായാലും കൊങ്ങമ്പട കാണാൻ നിറയെ ആളുകളുണ്ട്. ഏത്?
ഇഷ്ടംമാതിരി തിരക്കാണ്.
ആ അല്ല, ഉമ്മർത്ത് നിന്ന് തൊഴുതാ തോന്നുന്നു.
ആനയില്ലെങ്കിൽ ഫുൾ തിരക്കാണ്. ഉമ്മർത്ത് തിരക്കുണ്ട്, അവിടെയും തിരക്കുണ്ട്.
തിരക്കുണ്ടോ? ഔ ഭഗവാന്, അല്ല ദേവിക്ക് ഇനി പരിതാപം ഉണ്ടാകുമോ നമ്മ ഉമ്മർത്ത് പോയില്ല പറഞ്ഞിട്ട്?
എന്തായാലും വേണമെങ്കിൽ ഒന്ന് തൊഴുതിക്കോളെ നടക്കേ. ആ അത് ചിലപ്പോ പറയും.
ഇതെന്താ പൊഴി ഒഴുകും പോലെ ജനങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണോ?
അതെ, ജനങ്ങൾ തിരക്കാണ് അവിടെ.
ആ ഗംഭീരമാണില്ലേ?
പിന്നെ ഗംഭീരമല്ലേ കൊങ്ങമ്പട?
ഏത്? ആ അമ്മനെ തൊഴുതാനാണില്ലേ ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
ആ
നമുക്കൊന്ന് തൊഴുതണം. ഏ വരി നിക്കണ വരുവോ?
തൊഴുതാലോ, അവിടെ വരി നിൽക്കേണ്ട വരും, തിരക്കുണ്ട്,
ആ എന്തായാലും കൊങ്ങമ്പട മഹോത്സവം ഗംഭീരമായി ഇക്കൊല്ലം ആഘോഷിച്ചു അല്ലേ?
ഗംഭീരമായി. പിന്നെ ഗംഭീരം.
ആനയില്ലെങ്കിൽ പോട്ടെ ഇല്ലേ?
ആന എന്തിനാണ്?
തിരക്കില്ലാണ്ട് കണ്ടുകൂടെ ഇല്ലേ?
അതെ അതെ
എന്ത് പറയുന്നേ? ആ ആനയില്ലാണ്ടപ്പോ തിരക്കില്ലാണ്ട് കണ്ടു.
അതെ
ഏത് ഗംഭീരമാണ്. ആ വരുന്നുണ്ട്, തട്ടുമ്മ കൂത്താ അവിടുത്തെ വരുന്നുണ്ട്.
അതെ.
തങ്ക നേരത്തെ വന്നതാണ് ഇങ്ങോട്ട്. ആ കണ്ട നിങ്ങ കണ്ടൂല്ലേ? ആ എന്തായാലും ഗംഭീരമാകട്ടെ, സന്തോഷം.
ആ
ദേവി അനുഗ്രഹിക്കട്ടെ അല്ലേ? ആ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. സുനിലേ, അപ്പൊ എന്താ പറയുന്നു, ഇനിയപ്പോ ഏത് വഴിക്കാ പോണ്?
ഓ പറയ്. എനിക്ക് ഈ വഴിക്കായാലും പോണല്ലോ.
ആ ഈ വഴിക്ക് തന്നെ പോകാല്ലേ?
നിങ്ങളെ കൊണ്ട് വിടണ്ടേ? നിങ്ങളെ കൊണ്ട് വിടണ്ടേ? ഇനി?
അതന്നെ എന്നെ കൊണ്ട് വിടണപ്പോ ബസ്സുമില്ല വണ്ടിയുമില്ല.
വിടണോ? ബസ്സുമില്ല.
ആ എന്തായാലും നിന്നെ വിശ്വസിച്ചിട്ടാണ് നാം വന്നിരിക്കണത്.
അതെ.
ഏ എന്തായാലും ജനങ്ങൾ നല്ല തിരക്കുണ്ട്.
ആ
അന്ന് വരുമ്പോ ഒരു മനുഷ്യനും ഇല്ല അമ്പലത്തില്.
തിരക്ക്, ഗംഭീര തിരക്ക്. അതെ, അന്നാരും ഇല്ലല്ലോ, നമ്മൾ രണ്ടാളും.
എന്താ ആ ഇതെന്താ പറയണ്, സന്തോഷമായി.
എന്തായാലും കൊങ്ങമ്പടിക്ക് ഫുൾ തിരക്കാണ്.
അതാണ് ഫുള്ള് തിരക്കാണ്.
അതെ അതെ
ഐ നാലു മണിക്ക് മനുഷ്യന്മാരിൽ എവിടെ തന്നെ ഓടിക്കൂടിയെന്ന് അറിയില്ല അല്ലേ?
അതെ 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 പിന്നെ
ആ അതൊക്കെയാണ് ദൈവത്തിന്റെ അനുഗ്രഹം പറയുന്നത്.
അതെ,
ആ കൊടിമരം പണിയാണില്ലേ?
പണി പണിയാണ്, ഉള്ളിൽ പണിയല്ല, അമ്പലം പണിയാണ്.
ആ ആ ഇനി ഒരു കടയിൽ ഒരു ദിവസം വന്നിട്ട് ദേവിനെ വന്ന് തൊഴുതാ.
ഒരു ദിവസം വന്നിട്ട് തൊഴുത് തൊഴുത്.
ആ ഇപ്പൊ തിരക്കല്ലേ?
അതെ,
ആ സന്തോഷമായി.
എന്തായാലും സന്തോഷമായില്ലേ?
ആ ആ ആ സന്തോഷമായി.
അടിപൊളിയായി. അതെ.
ആ സുനിലെ, ഇതാ അലുവയൊക്കെ നിരത്തി വെച്ചിരിക്കണു.
ആ പറയും ഞാൻ ഇതാ ആവ് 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 ഇതാ നിറയെ അലുവുണ്ടല്ലോ.
ഏത്? ആ നിങ്ങളുടെ കൊങ്ങം പണിക്ക് വന്നിട്ട് അലുവ കണ്ടില്ല, വാങ്ങിയില്ല എന്നില്ല.
അതെ, എല്ലാരും പറയാനും അയ്യോ ഗംഭീര തിരക്കാണ്.
എന്താ തിരക്ക്, ഗംഭീര തിരക്കാണില്ലേ?
അതെ അതെ, കൊങ്ങം പടിയല്ലേ.
ആ അതന്നെ, ആന ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർക്ക് നിരന്ന് നിന്ന് കാണാല്ലേ?
അതെ, നിന്ന് അതെ, സമാധാനത്തിൽ കാണാം.
ആ ഇല്ലേ, സൗകര്യം ഉണ്ട് ഇല്ലേ?
നല്ല സൗകര്യമുണ്ട്.
ആ നല്ല സൗകര്യായി.
അതെ,
വെടിക്കെട്ടും കൂടി ഉണ്ടെങ്കിലേ കലക്കി പരിപാടി.
ആ
കലക്കി.
അത്
ആ അത്
അതെ അതെ
കമ്മി.
ആ അത് ആ ആ വെക്കാൻ പറ്റില്ല.
അതിപ്പോ തിരക്ക് കൊണ്ട് ഇവിടെയാണ് വെക്കണത്, അത് വെക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം അതില്ല,
ആ വെടിക്കോട്ടും കൂടി ഉണ്ടെങ്കിൽ കലിക്കില്ലേ?
ആനയുമില്ലല്ലോ, ആനയില്ലല്ലോ.
അതെ
എന്തായാലും അടുത്ത പ്രാവശ്യം എല്ലാം ഉണ്ടാകട്ടെ അല്ലേ? ദേവി അനുഗ്രഹിക്കട്ടെ. ആ
അതെ
കച്ചവടം എന്ത് പറയണ്? ആ കൊങ്ങമ്പട കച്ചവടം ഇനിയിപ്പോ വേല പടി പോരുവല്ലേ? അങ്ങനെ ഓരോ ഓരോ പടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കൂല്ലേ?
അതെ അതെ.
ആ നിരത്തി വെച്ചിട്ടുണ്ട് എല്ലാം നിങ്ങളുടെയാണ്.
വേണോ അനുഭവമാണോ? ഇതാ
ആ ഉണ്ടംപൊരി, ഭഗവാനെ, ഈ ഉണ്ടംപൊരി പറയും സാനുവേ എല്ലാപടി കിട്ടില്ല.
ഒരു ഉണ്ട്. ആ വേണോ? ആ അത് കിട്ടില്ല.
ഇതുപോലുള്ളത് വരുമ്പോഴാണ് നമുക്ക് വാങ്ങാൻ പറ്റുക.
അതെ അതെ, അതുണ്ട് അതുണ്ട്.
ഇതൊക്കെ ബേക്കറിയിലും ഉണ്ടാകുന്നു. ആ അപ്പൊ ഉണ്ടംപൊരി ഒന്നും എടുക്കണ്ട കേട്ടാളേ എന്റെ പേരക്കുട്ടിക്ക്.
ആ ആ.
ആ.